Kunjoos World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത നൈറ്റികൾ കുറച്ച് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്ത നൈറ്റികൾ കാണിച്ചു തരാം കേട്ടോ. ചുരിദാർ കട്ടിങ്ങാണ്, റെഡ് കളറാണ്, XL size, normal sleeve. ഇതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റെഡ്, മെറൂൺ, കരിനീല, അങ്ങനെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് XL സൈസാണ് കേട്ടോ. ഇതിൻ്റെ മെറൂൺ ഷെയ്ഡാണിത്. ഇതിൻ്റെ നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് വേറൊരു ഡിസൈൻ. ഇതും മൂന്ന് കളറാണുള്ളത്. മൂന്ന് കളറാണ് കേട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ഇതൊരു ചെറിയൊരു ലൈറ്റ് ആഷായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ യെല്ലോ കളറാണിത്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ഉണ്ട് കേട്ടോ. മദേഴ്സ് നൈറ്റിയാണ് കുറച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മദേഴ്സ് നൈറ്റി മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. മാനസി മോഡലാണ്. ഇതിൻ്റെ 4 കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. ഇത് navy blue and white,
Comment, comment,
light blue ആണ് കേട്ടോ ഇനിയുള്ളത്. ലൈറ്റ് ബ്ലൂ ആണ്.
comment,
ഇനി ഒരു കളറും കൂടെ ഉണ്ട്, yellow colour.
comment, comment, comment,
ഇനി ഇതിൻ്റെ ലൈറ്റ് കളറ് ആണ്. ഇത് XL സൈസാണ് കേട്ടോ. ലൈറ്റ് കളറാണ്, XL സൈസാണ് കേട്ടോ.
ഇതും XL size തന്നെയാണ്. മദേഴ്സ് നൈറ്റിയാണ്. XL സൈസാണ് കേട്ടോ. XL സൈസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, ഓക്കെ.